കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ക്ഷീരവികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന സ്റ്റുഡൻസ് ഡയറി ക്ലബിന്റെ ഉദ്ഘാടനം നടന്നു. പേരൂർ മീനാക്ഷി വിലാസം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിനിതകുമാരിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. മുഖത്തല block panchayat vice president H Hussain മുഖ്യാതിഥിയായിരുന്നു.
കൊല്ലം പേരൂർ മീനാക്ഷി വിലാസം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡൻസ് ഡയറി ക്ലബ്ബ് രൂപീകരിച്ചു. സംസ്ഥാന സർക്കാർ മേൽനോട്ടത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്കൂളുകളിൽ നടപ്പാക്കുന്ന സ്റ്റുഡൻസ് ഡയറി ക്ലബിന്റെ ഉദ്ഘാടനം കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിനിതകുമാരി നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഹുസൈൻ മുഖ്യ അതിഥിയായിരുന്നു.
നമ്മുടെ മീനാക്ഷി വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ ആദ്യമായിട്ടാണ് നമ്മുടെ കൊല്ലം ജില്ലാ പഞ്ചായത്തിൻ്റെയും ക്ഷീരവികസന വകുപ്പിൻ്റെയും നേതൃത്വത്തിൽ സ്റ്റുഡൻറ് ഡയറി ക്ലബ്ബ് എന്ന പേരിൽ ഒരു പുതിയ ആശയത്തോടു കൂടി ഇന്നൊരു പ്രോജക്റ്റിന് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് നേതൃത്വം തരുന്നതിന് ഇതാ ഇവിടെ മൂന്ന് പേരിരിപ്പുണ്ട്. കണ്ടാ? അവിടെ മൂന്ന് പേര് അവിടെ റെഡിയായിട്ടിരിക്കുന്നുണ്ടാ? കണ്ടാ? അപ്പോൾ അവർക്ക് നിങ്ങൾക്ക് ഇന്ന് വേണ്ടുന്ന അത്യാവശ്യം ക്ലാസ്സുകളൊക്കെ തരും. നിങ്ങൾക്ക് നിങ്ങളെ ഇവിടുന്ന് കൊണ്ടുപോയി ഫാം സന്ദർശനമൊക്കെ അവർ നടത്തും. അപ്പോൾ അതിന് നേതൃത്വം വഹിക്കുന്നതിന് വേണ്ടിയിട്ട് മൂന്ന് വനിതകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മുഖത്തല ബ്ലോക്കിലെ ജീവനക്കാരും നമ്മുടെ ക്ഷീരസംഘം സൊസൈറ്റിയിലെ സെക്രട്ടറിയുമാണ് ഇവിടെ നിങ്ങളോടൊപ്പം ചേർന്ന് ഈ പ്രവർത്തനമൊക്കെ നേതൃത്വം വഹിക്കുന്നത്. അത് കൂടാതെ ഗ്രാമപഞ്ചായത്തും നമ്മുടെ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒക്കെ സഹായങ്ങളൊക്കെ അതിനോടൊപ്പം ഉണ്ടാവും. നിങ്ങൾക്കൊക്കെ ഓർമ്മ കാണത്തില്ല, നിങ്ങളുടെ അമ്മാമ്മയും അപ്പൂപ്പന്മാരുടെയൊക്കെ കാലത്ത് പശുവും അതുപോലെ തന്നെ കൃഷിയും ഒക്കെ ആയിട്ട് നെല്ലും കൊയ്ത്തും അങ്ങനെ വലിയൊരു കാർഷിക മേഖലയിലും ക്ഷീരവികസന മേഖലയിലും ഒക്കെ വലിയൊരു പ്രവർത്തനം നടത്തുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊക്കെ അതൊക്കെ ഓർമ്മയുണ്ട്. ഞങ്ങളെ കുഞ്ഞിലെയൊക്കെ വയലിൽ പോയി കറ്റ കൊയ്യുന്നതും അതുപോലെ തന്നെ നിറച്ച് കൃഷിയും അതിന് ചാണകഗുണം പശുവിനെ വളർത്തി അതിൻ്റെ ചാണകവും ഒക്കെ എടുത്ത് അതിന് വളമിടുന്നതൊക്കെ നമ്മുടെയൊക്കെ ഓർമ്മയിലുണ്ട്. രാവിലെ 5 മണി മുതൽ തൊട്ടടുത്ത വീടുകളിലുള്ളവരും പരിസരത്തുള്ളവരും എല്ലാം കുപ്പിയുമായിട്ട് പാല് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ആ വീട്ടിലെത്തും. അവിടെ 5 പശുവും അതിൻ്റെ ജോലിയും കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ട്. പക്ഷെ അതിൽ നിന്ന് മാറി ഇപ്പം വ്യത്യസ്തമായ രീതിയിൽ ക്ഷീര കർഷകരുടെ എണ്ണം കുറഞ്ഞു വരുന്നു. അത് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ പിന്നെ എല്ലാ ആനുകൂല്യങ്ങളും ഒരുപാട് പദ്ധതികൾ സംസ്ഥാന സർക്കാർ ക്ഷീര കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് നൽകുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം തന്നെ അവരെ സഹായിക്കുന്ന പ്രോജക്റ്റുകൾ വെക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ ക്ഷീര കർഷകർക്ക് പാൽവില സബ്സിഡി, അതുപോലെ തന്നെ കാലിത്തീറ്റ സബ്സിഡി, വൈക്കോല്, അങ്ങനെ പലതരത്തിൽ ബ്ലോക്ക് പ്രോജക്റ്റ്, ബ്ലോക്കിന്റെ തന്നെ നിരവധി പ്രോജക്റ്റുകളുണ്ട്. അങ്ങനെ ക്ഷീരമേഖലയിൽ കർഷകരെ സഹായിക്കുന്നതിനുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ ത്രിതല പഞ്ചായത്തുകൾ നടത്തുന്നുണ്ട്. അപ്പൊ നിങ്ങൾ തന്നെ അതിന്റെ ഒരു ഭാഗമായി മാറണം. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ നിങ്ങൾ ഇവിടുന്ന് ഒരു ഫാം സന്ദർശിക്കാൻ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാവും. അതെങ്ങനെയാണ് അവിടെ ആ പശുവിനെ വളർത്തുന്ന ആ കർഷകര് അവിടെ അവരുടെ ഒരു പ്രയത്നം എന്താണ്, ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുമൊക്കെ ഇപ്പൊ ഇന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, ഇന്നത്തെ സമൂഹം എന്ന് പറയുന്നത് ഈ മേഖലയൊക്കെ വിട്ട് മൊബൈൽ യുഗത്തിലേക്ക് പോവുകയാണ്. അതിൽ നിന്നൊക്കെ മാറ്റം ഉണ്ടാവണം. നമ്മുടെ രക്ഷകർത്താക്കൾ, നമ്മളെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഒരുപാട് പ്രതീക്ഷകൾ നിങ്ങളെ സംബന്ധിച്ചുണ്ട്. ആ രീതിയിൽ വളർന്നു വരുന്ന നല്ല മക്കളായി സമൂഹത്തിൽ നമ്മുടെ അധ്യാപകരെയൊക്കെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും രക്ഷകർത്താക്കളെ അനുസരിക്കുകയും ചെയ്യുന്ന നല്ല മക്കളായി മാറി ഇത്തരം പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവണം. അതുകൊണ്ട് നമ്മുടെ ഈ പ്രവർത്തനത്തിന് എല്ലാവിധ പിന്തുണയും ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ അറിയിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
ഈ പറയുന്ന പാലിന് ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. പാല് മാത്രമല്ല, ആ പാലിന്റെ ഉൽപ്പന്നങ്ങൾ നാട്ടിൽ വിൽക്കാൻ കഴിയും. നിങ്ങൾ കഴിക്കുന്ന സിപ്പപ്പ് പാൽ ഉൽപ്പന്നമാണ്, ഇല്ലയോ? സിപ്പപ്പ് ഏതാ? പാലിന്റെ ഉൽപ്പന്നമാണ്. നെയ്യ്, പാലട, ഒരു പാലട മിഠായി ഉണ്ടല്ലോ, അത് പാലിന്റെ ഉൽപ്പന്നമാണ്. നിരവധി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നതാണ് നമ്മുടെ ഈ പശുവിൽ വരുന്ന പാല് കൊണ്ടുണ്ടാകുന്നത്. ഫ്രഷായ പാല് ചായ കുടിക്കുമ്പോൾ, അല്ലാത്ത കടയിലെ പാലെടുത്ത് കുടിക്കുമ്പോൾ രണ്ട് വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങൾ മനസ്സിലാക്കപ്പെടണം. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ പാല് ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഇന്ന് കുടുംബശ്രീ യൂണിറ്റൊക്കെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയാണ് നാട്ടിലെ ജീവിതമാർഗം കണ്ടെത്തുന്നത്. നിങ്ങളുടെ മാതാപിതാക്കളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമ്പ്രദായം കൂടിയാണ്.
മുമ്പേ പറഞ്ഞ കണക്ക് നമ്മളെല്ലാ വീടുകളിലും പാലുണ്ടായിരുന്നു. കേവലം ഒരു പശുവിനെ വളർത്തുക എന്ന് ഉദ്ദേശിച്ച അതിനെ പാലെടുത്ത് ജീവിതമാർഗം പിന്നെ ചെയ്യാന്നുള്ളതല്ല. അതിനുമായി ബന്ധപ്പെട്ട് നമുക്ക് ജീവിതം മുമ്പേ നമ്മളെ ഏറ്റവും ഹുസൈൻ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ജീവിതശൈലി രോഗങ്ങൾ ഒരു പരിധി വരെ നമുക്ക് അതിൽ നിന്ന് മാറ്റാൻ കഴിയും. എന്തുകൊണ്ടാണ്? രാവിലെ പശുവിനെ കറക്കണം, ഇല്ലയോ? അതിനെ കുളിപ്പിക്കണം, ഉച്ചയ്ക്ക് വെള്ളം കൊടുക്കണം, വീണ്ടും ഉച്ചയ്ക്ക് കറക്കണം, വീണ്ടും അതിനൊക്കെ വൈക്കോലിട്ട് കൊടുക്കണം. അപ്പോൾ ഒരു വ്യക്തി ദൈനംദിനമായിട്ട് ആ പശുവുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവൻ നല്ല വ്യായാമം കിട്ടും. അതിന്റെ ഭാഗമായിട്ട് നമുക്കുണ്ടാകുന്ന ഒരു പരിധി വരെ വരുന്ന ജീവിതശൈലി രോഗങ്ങൾ നമുക്ക് മാറ്റി നിർത്താൻ പറ്റും എന്നുള്ളതാണ്.
PTA president മിഥിൽരാജിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ സ്കൂൾ HM Sheena സ്വാഗതം പറഞ്ഞു. കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Arjunan Pillai, HSS principal Renuka VR, Mukhathala ക്ഷീരവികസന officer Kumari Parameswari, dairy farm instructor Sameena HS, Kottankara ക്ഷീരസഹകരണ സംഘം secretary Reshma Babu P, Shri Abdul Latheef, K Radhakrishnan, students diary coordinator Ansar S തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ക്ഷീരമേഖലയിലെ സാങ്കേതിക വികസനങ്ങളും തൊഴിലവസരങ്ങളും എന്ന വിഷയത്തിൽ ക്ഷീരവികസന ഓഫീസർ കുമാരി പരമേശ്വരി PL class എടുത്തു. ക്ഷീരോത്പന്നങ്ങളുടെ മൂല്യവർദ്ധിത സാധ്യതകളും വിപണന തന്ത്രങ്ങളും എന്ന വിഷയത്തിൽ ഡയറി ഫാം ഇൻസ്ട്രക്ടർ സമീന HSഉം കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു. ഇതോടനുബന്ധിച്ച് സ്കൂളിൽ ചിത്രരചനാ മത്സരം, ഡയറി ക്വിസ് എന്നിവ നേരത്തെ തന്നെ നടത്തിയിരുന്നു. ഇതിന്റെ സമ്മാന വിതരണവും ചടങ്ങിൽ നടന്നു.
PG 9B.
ക്വിസ് മത്സരം രണ്ടാം സ്ഥാനം അമൃതലക്ഷ്മി 9B, Harinand 9B. Quiz മത്സരം മൂന്നാം സ്ഥാനം മുഹമ്മദ് യാസിൻ 8B. Pencil drawing competition first prize Sooraj R 8D. Second prize Akshay S 8D.
പാലിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന പാചകരീതി കുട്ടികൾക്ക് മുന്നിൽ ക്ഷീരവികസന ഓഫീസർ അവതരിപ്പിച്ചു. സ്റ്റുഡൻസ് ക്ലബ്ബിലേക്ക് ഈ സ്കൂളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 30 കുട്ടികളെ ഉൾപ്പെടുത്തി ഫാം സന്ദർശനവും ഉടൻ നടത്തും.
ഒഴിക്കുമ്പോ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു.
ഒറ്റയടിക്ക് ഒഴിക്കരുത് കേട്ടോ, കുറേ
തീ ഒഴിക്കണ്ടേ? അപ്പൊ തീ ഒഴിക്കണ്ടേ? കാണട്ട്.
കുട്ടികളിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സമൂഹത്തിന് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് സ്കൂളുകളിൽ സ്റ്റുഡന്റ് ഡയറി ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു സംരംഭം നമ്മുടെ ക്ഷീരവികസന വകുപ്പ് ആസൂത്രണം ചെയ്ത് അത് നടത്താൻ വേണ്ടിയിട്ട് നമ്മുടെ സ്കൂളിലെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. നമ്മുടെ സ്കൂളിലെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. നമുക്ക് ചുറ്റും ഒത്തിരി സ്കൂളുകളുണ്ടെങ്കിലും നമ്മുടെ സ്കൂളിലെ അത് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ അതിനാദ്യം നമ്മൾ ആ ഉദ്യോഗസ്ഥരോട് നമ്മൾ നന്ദി പറയുക. ഐസ്ക്രീം ഇഷ്ടമാണോ? പാലിഷ്ടമാണോ? അപ്പൊ എല്ലാവർക്കും പാലിഷ്ടമാണ്, ഐസ്ക്രീം ഇഷ്ടമാണ് അല്ലെ? പാലിന്റെ സിപ്പപ്പ് ഉണ്ട്, ഇഷ്ടമല്ലേ? പാൽപ്പായസം ഇഷ്ടമല്ലേ? അപ്പൊ ഇതൊക്കെ നമുക്ക് പാലിൽ നിന്നാ കിട്ടുന്നത്. അപ്പൊ പാല് വേണമെങ്കിൽ നമ്മൾ പശുവിനെ ആടിനെയൊക്കെ വീട്ടിൽ വളർത്തണം അല്ലേ? അപ്പൊ നമ്മൾ ഇപ്പൊ ഇപ്പോഴത്തെ ഒരു യുഗം എന്ന് പറയുന്നത് ആർക്കും മുഷിഞ്ഞ് ജോലി ചെയ്യാനൊന്നും വയ്യ. അപ്പൊ എല്ലാവരും പാക്കറ്റ് ഭക്ഷണം നമ്മൾ ഓർഡർ ചെയ്താൽ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ വീട്ടിൽ കൊണ്ട് തരും. പാക്കറ്റ് ഭക്ഷണത്തോടെയാണ് ഭ്രമം. പക്ഷെ ഞങ്ങളുടെയൊക്കെ കൊച്ചുനാളുണ്ടായിരുന്നു. അപ്പൊ നമ്മള് രാവിലെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ രാവിലെ എഴുന്നേറ്റ് പശുവിനെയൊക്കെ കറക്കുന്ന ഞങ്ങളുടെ അമ്മൂമ്മയൊക്കെ വെളുപ്പിനെ എഴുന്നേറ്റ് 4 മണിക്ക് എഴുന്നേറ്റ് പശുവിനെ കറക്കും. ആ പാല് ഉറയൊഴിച്ച് തൈരാക്കും. ആ രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തൈര് മത്ത് വെച്ചൊരു കലത്തിനകത്ത് കടഞ്ഞ് വെണ്ണ എടുക്കും. നമ്മളൊക്കെ ഒരു പ്ലാവിലയുടെ അടുത്തിരിക്കുക, ആ വെണ്ണ കോരി എടുക്കുമ്പോ ഇച്ചിരി വാങ്ങി തിന്നാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. വെണ്ണ തിന്നിട്ടുണ്ടോ? ഇല്ല. ആ വെണ്ണയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പൊ ആ വെണ്ണ ഉരുക്കിയാണ് നെയ്യ് എടുക്കുന്നത്. നമ്മള് പായസമൊക്കെ വെക്കുന്നതിന് നെയ്യ് വേണ്ടേ? അപ്പൊ പാലിൽ നിന്ന് ഒത്തിരി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റും അല്ലേ? എന്തൊക്കെയാ? വെണ്ണയുണ്ട്, മോരുണ്ട് അല്ലേ, നെയ്യുണ്ട്, നിങ്ങൾ ഒഴിക്കുന്ന ഐസ്ക്രീം, സിപ്പപ്പ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പാലിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.